Hey everyone, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഹ്യൂജ് കളക്ഷൻ കാണിക്കാനാണ് കേട്ടോ. മീഷോത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ വെയറും അതേപോലെ കുർത്ത സെറ്റും ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് ഞാൻ ഈ ഡ്രസ്സസ് കാണിക്കുന്നത്. പിന്നെ വേഗം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് എനിക്കിതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയൊരു ഡ്രസ്സാണ് കേട്ടോ. സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു ഇന്നർ ഞാൻ പെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ സൈഡിൽ ഞാൻ ഇമേജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കൊടുക്കാം. അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എല്ലാ ലിങ്കും കൊടുക്കും. അതേപോലെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ലിങ്ക് കൊടുക്കും കേട്ടോ. കമ്മ്യൂണിറ്റി എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ എല്ലാ ഫോട്ടോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് മേലെ ലിങ്കും ഉണ്ടാവും കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഈ ഒരു സൈഡ് ഇങ്ങനെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ കണ്ടോ. അതേപോലെ നല്ല ഒരു സ്ട്രക്ചബിൾ മെറ്റീരിയലാണ്, ഒരു ക്രിങ്കിൾ മെറ്റീരിയൽ എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയാണ്. കാഫ് ലെങ്ത് ആണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വേറെ നല്ല കംഫർട്ടബിൾ ഒരു ബീച്ച് ലുക്കൊക്കെ തരാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. സോ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ ക്വാളിറ്റി അമേസിങ് ക്വാളിറ്റിയാണ്. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് അതിലേക്ക് ഹൈനെക്ക് വരുന്ന ഇന്നർ യൂസ് ചെയ്തിട്ട് ഡ്രസ്സസ് പെയർ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ കൂടുതലും അങ്ങനത്തെ ഡ്രസ്സസ്സാണ് കാണിക്കാറ്. ഒരുവിധം എല്ലാവർക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാകും അങ്ങനെ ഡ്രസ്സ് പെയർ ചെയ്താൽ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ മോഡൽ ഡ്രസ്സസ്സാണ്, എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിൻ്റെ ഒരു സിമിലർ എന്ന് പറയാൻ പറ്റില്ല, ഇത് കുറച്ച് വൈബ്രൻറ്റ് കളേഴ്സൊക്കെ വരുന്നതാണ് കേട്ടോ. ഇതൊരു വേറൊരു ടൈപ്പാണ്. ഈ ടൈപ്പിൻ്റെ കുറച്ചും കൂടി വെറൈറ്റി ടൈപ്പാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഇതാ, ഇവിടെ ഇങ്ങനെ ഒരു കണ്ടോ ഒരു ടൈ വന്നിട്ട് ഈ ടൈ നമ്മൾ ബാക്കിൽ കൂടെ എടുത്തിട്ട് ഈ ബാക്കിലൊരു ടൈ ഉണ്ട്, ഇതിൻ്റെ സൈഡിലൊരു ഹോളുണ്ട്. ഈ ഹോളിൽ കൂടെ നമ്മൾ ഇട്ടിട്ട് ബാക്കിൽ ടൈ ചെയ്ത് വെക്കാം. ശരിക്കും ഇതൊരു അടിപൊളി ബീച്ച് വെയർ തന്നെയാണ് കേട്ടോ. ഇത് ഇട്ടിട്ടുള്ള പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴും പറയണ പോലെ കമ്മ്യൂണിറ്റിയിൽ എല്ലാതും ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ.
ഇതാ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരിക. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കൂടുതൽ പറയാത്ത എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സസാണ് കൂടുതൽ യൂസ് ചെയ്യണത്. എൻ്റെ വീഡിയോസ് കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സസാണ് വെയർ ചെയ്യുന്നുള്ളത്. അതേപോലെ കുറേ പേര് ബാഡ് കമൻസൊക്കെ ഇടുന്നുണ്ട്. ബാഡ് കമൻസ് കണ്ടാൽ ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്യും. അതിപ്പോൾ എന്തായിക്കോട്ടെ, എനിക്ക് ഇഷ്ടപ്പെടുന്നവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. ആരും കഷ്ടപ്പെട്ട് വീഡിയോ കാണണ്ട. അപ്പം ഇനി എനിക്ക് അഹങ്കാരം തലക്ക് പിടിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വൺ വന്നിട്ട് ലാഗ് അടിപ്പിക്കണില്ല കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കുർത്ത സെറ്റാണ് കാണിക്കുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കുർത്ത സെറ്റാണ്. കുറേ പേജസിൽ ഞാനിത് കണ്ടു കേട്ടോ ഈ ഡ്രസ്സ്. പക്ഷെ ഇതിന് ഭയങ്കര റേറ്റ്. ഇവർ 1500 രൂപക്കാണ് ഈ ഒരു ഡ്രസ്സിന് പറയണത്. ബട്ട് ഇത് ജസ്റ്റ് 600 സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ അമേസിങ് ആണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെ വരുന്നുണ്ട്. അതേപോലെ സ്ലീവും നല്ല ബ്യൂട്ടിഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ഉണ്ട്. അതേപോലെ ഇവിടെ കണ്ട ഒരു ചെറിയ ലേസ് ഡീറ്റെയിലിങ്ങും വരുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ പോർഷനിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതിലത്തെ പാൻറ്റും ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് മേടിക്കണമെങ്കിൽ എന്തായാലും ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് വർത്ത് ബൈയിങ് ആയിരിക്കും. ഇതിലെല്ലാതും എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സസ് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുള്ളൂ, ഡീറ്റെയിൽ വീഡിയോസ്. നെക്സ്റ്റ് വൺ കാണാം. അപ്പോൾ നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഷർട്ടാണ് കേട്ടോ. ഷർട്ട്. ഈ ഷർട്ടിൻ്റെ പ്രൈസ് ജസ്റ്റ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ജസ്റ്റ് 200 സംതിങ് മാത്രമാണ് ഈ ഒരു ഷർട്ടിന് വരുന്നത്. അതേപോലെ ഇത് സൈസ് ചൂസ് ചെയ്യുമ്പോൾ നമ്മളെക്കാട്ടിയും ഒരു സൈസ് അപ്പ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിതിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വേറെയും കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഓർ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. പിന്നെ ചില ദിവസങ്ങളിൽ വീഡിയോസൊന്നും ഉണ്ടാവില്ല, കാരണം ഇനി കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു നമുക്കൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. അനാർക്കലി സെറ്റ് ഇതൊരു 600 സംതിങ് ആണ് വരുന്നത്. ഈ ഒരു പ്രൈസിന് അമേസിങ്. അതായത് നമുക്ക് 3 പീസ് സെറ്റ് വരുന്നുണ്ട്, ഷോള് വരുന്നുണ്ട്, അതേപോലെ പാൻറ്റ് വരുന്നുണ്ട്. ഇത് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഈ എല്ലാ ഡ്രസ്സസും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ഒരു ഡീറ്റെയിലിങ് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ സൈഡിലൊരു സ്ലിറ്റ് വരുന്നുണ്ട്. ഇതെങ്ങനെ സ്ലിറ്റ് വരുന്നത് വെച്ചാൽ അംബ്രല്ല കട്ടിങ് പോലെ വന്നിട്ട് സൈഡിലേക്ക് സ്ലിറ്റാണ് വരുന്നത്. അതേപോലെ അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ബാഗാണ് കേട്ടോ കാണിക്കുന്നത്. 200 സംതിങ്ങിന് റീസെന്റ്ലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഗാണ്. ഇതിൽ എൻ്റെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, സാധന സാമഗ്രികൾ. അപ്പോൾ ഈ ഒരു ബാഗിന് ജസ്റ്റ് 200 സംതിങ് ആണ് വരുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സാണ് ഉള്ളത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു പാൻറ്റും കൂടിയുണ്ട്. ഒരു ബാഗി പാൻറ്റാണ് കേട്ടോ. ഇതിനും 200 സംതിങ് ആണ് വരുന്നത്. ഇപ്പോൾ ഈ കാണിച്ചതിൽ ഞാനൊരു മാക്സിമം 200 400 സംതിങ് റേഞ്ചിലുള്ള ഡ്രസ്സസ്സാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു പാൻറ്റ് നല്ല കിടിലം ക്വാളിറ്റിയിലാണ് വരുന്നത്. കിടിലം എന്ന് വെച്ചാൽ കിടിലം, ഒരു രക്ഷയില്ലാത്ത പാൻറ്റാണ്. കാരണം ഈ 200 സംതിങ്ങിന് ഈ ഒരു പാൻറ്റ് കിട്ടുക വെച്ചാൽ വേർത്താണ് കേട്ടോ ഗൈസ്, ട്രസ്റ്റ് മീ. അതേപോലെ ഇതിൻ്റെ ഒരു വയലറ്റ് കളർ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടിൻ്റെയും ഇമേജ് ഞാൻ കൊടുക്കാം. സോ നമ്മൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ വീഡിയോ സ്പീഡാക്കണത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ല. അതേപോലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇനി കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരിക്കും, ഹോസ്പിറ്റൽ കേസസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.